നമ്മളെങ്ങാനും ജനിച്ചത് ഒരു 2050-ലൊക്കെ ആയിരുന്നെങ്കിൽ എന്തെല്ലാം കാണേണ്ടി വന്നേനെ. മെസ്സേജ് അയക്കുന്ന പരിപാടിയൊന്നും കാണത്തില്ല. ആഗ്മെന്റഡ് റിയാലിറ്റി ആളെ മുന്നിൽ കൊണ്ടുവന്നിരുന്ന് മുഖത്ത് നോക്കി സംസാരിക്കാം. എന്നും വൈകിട്ട് ഹണി റോസ് അടുത്ത് വന്നിരുന്ന് കഥ പറഞ്ഞ് ഉറക്കുന്ന രംഗം ഒന്ന് ഓർത്ത് നോക്കിയേ. എന്തിന് ഹണി റോസ്, ഹ്യൂമനോട് റോബോട്ടിക്സും AIയും ഒക്കെ ചേർന്ന് ആഞ്ചലീന ജോളിയെ ഉണ്ടാക്കി തരും. നമ്മൾ കുട്ടികളോട് കമ്പ്യൂട്ടറിന് മുന്നിൽ നിന്ന് ഇറങ്ങി വെളിയിൽ പോയി എന്തെങ്കിലും ഒന്ന് കളിക്കടാന്ന് പറയുന്നതിന് പകരം നിങ്ങളുടെ കുട്ടികളുടെ കുട്ടികൾ അവരോട് പറയുന്നത് അവൻ്റെ തലേന്ന് ആ കുന്ത്രാണ്ടോ നൂരി മാന്യമായിട്ടിരുന്ന് കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്നൊന്ന് കണ്ടാൽ മതി എന്നാവും. അഭിജിത്ത് അപ്പൂപ്പനെയും ആര്യ അമ്മൂമ്മയെ കൊണ്ടായിരിക്കും ഏറ്റവും ശല്യം. കാരണം അന്നത്തെ കുട്ടികൾ AIയുടെ ഏതെങ്കിലുമൊക്കെ മായിക ലോകത്തായിരിക്കും. അവിടെ അവർ ആളുകളെ കാണുന്നു, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു, പിരിയുന്നു. അറേഞ്ച്ഡ് മാരേജൊക്കെ സതി എന്ന പോലെ പണ്ടെന്നോ നടന്നിരുന്നൊരു ദുരാചാരമായി മാറിക്കഴിഞ്ഞിരിക്കും. ആളുകൾ തമ്മിൽ കൂടുതലും കോൺട്രാക്റ്റുകളും എഗ്രിമെൻറ്റുകളുമൊക്കെ ആയിരിക്കും. കോഴ്സ് കഴിയുന്നവരെ കോൺട്രാക്റ്റ് വെച്ച് ഒരു ബന്ധം, പ്രൊമോഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പോകും എന്ന എഗ്രിമെൻ്റ് എഴുതി വെച്ച് മറ്റൊരു ബന്ധം. അതിനെയൊക്കെ എതിർക്കുന്നവർ ടോക്സിക് ആളുകളും. ഇന്ന് നമുക്കുള്ള പല വികാരങ്ങളും അന്നുള്ളവർക്ക് കാണാൻ തീരെ സാധ്യതയില്ല. പരീക്കുട്ടി കടാപ്പുറത്തൂടെ പാടി നടക്കുന്നത് കാണുന്നത് പോലെയാകും ഇന്നത്തെ മലയാള സിനിമയിലെ തേപ്പ് കഴിഞ്ഞിട്ടൊക്കെയുള്ള പല വൈകാരിക രംഗങ്ങളും അന്നുള്ളവർ കാണുന്നത്. ജഗന്നാഥൻ്റെ തീപ്പരി ഡയലോഗൊക്കെ അന്നത്തെ മുട്ടൻ കോമഡി പീസായിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് ജനിച്ച സമയം മാറിപ്പോയെന്നൊരു തോന്നലുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറി 100 വർഷം മുമ്പുള്ള കേരളത്തിലെ ജീവിതം ഒന്ന് കണ്ടാൽ മതി. വെളിച്ചെണ്ണ തേച്ച് ചപ്പിച്ചീകി ഒറ്റമുണ്ടെടുത്ത് ഏണിന് കയ്യും കൊടുത്ത് നിൽക്കുന്ന ന്യൂ ജനറേഷൻ പിള്ളേർ. നമുക്ക് ഈ 2024 മതിയേ.